ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് അശ്രദ്ധ കൊണ്ട് അബദ്ധം വന്നു ചേരുമെങ്കിലും അന്യരെ കുറ്റം പറയുന്നത് ഒഴിവാക്കണം. ആശയങ്ങൾ വ്യക്തമായതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറും. പൊതുവെ സുഖദുഃഖ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ വർഷം അനുഭവപ്പെടുക. പരീക്ഷകളിൽ അറിവുള്ള കാര്യങ്ങളാണെങ്കിലും ചിലതൊക്കെ മറന്നു പോകും. വീഴ്ചകൾ ഉണ്ടാകാതെയും ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാനും പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു മാസം തന്നെയാണ്. പുതിയ കർമ്മ പദ്ധതികളൊക്കെ ഏറ്റെടുക്കേണ്ടി വരുമെങ്കിലും സാമ്പത്തിക ചുമതലയിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. ഉദ്യോഗത്തിലൊക്കെ നേട്ടമില്ലാത്തതിനാൽ ഉപരിപഠനത്തിനൊക്കെ ചേരും. വിമർശനങ്ങളെ അതിജീവിപ്പിക്കുവാനൊക്കെ സാധിക്കും. ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്രയൊക്കെ വിഫലമാകും. മിഥുനമാസത്തിൽ പുതിയ സംരംഭങ്ങൾക്ക് ഈ വർഷം പണം മുടക്കുന്നത് അത്ര അനുകൂലമല്ല. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാരാധന കൊണ്ട് സാധിച്ചെടുക്കാൻ കഴിയും. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും വന്നു.